നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വിയ്യൂര് പുരുഷോത്തമൻ സാറിന്റെ വീട്ടിലാണ്. ഇവിടെ ഓൾറെഡി നമുക്ക് സോളാർ സിസ്റ്റം ഉണ്ടായിരുന്നു. മറ്റൊരു ടീമാണ് ഇൻസ്റ്റാൾ ചെയ്തേക്കണത്. ഇവിടെ രണ്ട് സിസ്റ്റം ഉണ്ടായിരുന്നു. ഒന്ന് സ്ട്രിങ് സിസ്റ്റം ഉണ്ടായിരുന്നു. രണ്ടാമത് എൻഫേസിന്റെ സൺ പവർ വെച്ചിട്ടുള്ള ഒരു I Q സെവനയുടെ ഒരു സിസ്റ്റം ഓൾറെഡി ഇവിടെ എക്സിസ്റ്റിംഗ് ഉണ്ടായിരുന്നു. ഈ സിസ്റ്റത്തിനെ നമ്മളെ ഹൈബ്രിഡ് ആക്കാൻ പറ്റുമെന്ന് ചോദിച്ചിട്ടാണ് കസ്റ്റമർ നമ്മുടെ അടുത്ത് കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ സൈറ്റ് ഇൻസ്പെക്ട് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രിങ് ഇൻവെർട്ടർ ഹാവൽസിന്റെയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ആ ഒരു സിസ്റ്റം അതിൽ കണക്ട് ചെയ്യാണ്ട് എൻഫേസിന്റെ സിസ്റ്റം മാത്രമേ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. മൂന്ന് കിലോ വാട്ട് സ്ട്രിങ് ഇൻവെർട്ടർ ആണ് ഡിസ്കണക്ട് ചെയ്ത് കിടക്കുന്ന ഒരു സിറ്റുവേഷൻ കണ്ടിരുന്നത്. അപ്പോൾ അത്രയും കാലത്തെ ജനറേഷൻ നമുക്ക് സ്ട്രിങ്ങിലെ കിട്ടാതിരുന്നു. അത് മേ ബി എൻഫേസിൽ കണക്ട് ചെയ്യാൻ പറ്റില്ല എന്നുള്ള ഒരു അറിവ് ഇല്ലായ്മയായിരിക്കാം, മേ ബി അത് ഡിസ്കണക്ട് ചെയ്തിട്ടുണ്ടായിരിക്കാം. ഹാവൽസിന്റെ സിസ്റ്റം വർക്കിംഗ് ആയിരുന്നു. അത് ഞാൻ വേറൊരു സ്ഥലത്തേക്ക് അത് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട് സാറിനെ. ഇവിടെ നമുക്ക് വേൾഡിലെ നമ്പർ വൺ ബ്രാൻഡായ സൺ പവർ എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ പാനൽസ് ആണ്. പത്ത് കിലോ വാട്ട് സിസ്റ്റമാണ് ചെയ്തേക്കുന്നത്. I Q സെവനെ വെച്ചിട്ടാണ് ഈ മൈക്രോ ഇൻവെർട്ടർ സിസ്റ്റം ബിൽഡ് ചെയ്തേക്കുന്നത്. എന്നാൽ ഇപ്പോൾ സൺ പവർ ഒന്നും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. എൽ എൽ എം ലിസ്റ്റിൽ ഇല്ലാത്ത കാരണം ആ ഒരു പാനൽസ് ഒന്നും നമുക്കിപ്പോൾ അവൈലബിൾ അല്ല. അദ്ദേഹത്തിന് ബാക്കപ്പിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ഓഫ് ഗ്രിഡ് സിസ്റ്റം ഉണ്ടായിരുന്നു. ഒരു ടു കിലോ വാട്ട് രണ്ട് ബാറ്ററി സിസ്റ്റം നാല് പാനൽ കണക്ട് ചെയ്തിട്ടുള്ള ഒരു സിസ്റ്റം കൂടി ഉണ്ടായിരുന്നു. അത് നമ്മൾ കംപ്ലീറ്റ്ലി റിമൂവ് ചെയ്തു നമ്മൾ ഹൈബ്രിഡ് സിസ്റ്റം വെച്ചപ്പോൾ. അദ്ദേഹം ഒരു എൻ ആർ ഐ ആയതുകൊണ്ട് തന്നെ ബാറ്ററിയിലെ വെള്ളം ഒഴിക്കാതെ ബാറ്ററി ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലുള്ള രീതിയിലായിരുന്നു ആ ഒരു ഓഫ് ഗ്രിഡ് സിസ്റ്റം കിടന്നിരുന്നത്. ഡിസ്കണക്ട് ചെയ്ത് കിടക്കുകയായിരുന്നു, ബാക്കപ്പ് ഒന്നും കിട്ടിയിരുന്നില്ല. ഇവിടെ നമ്മുടെ ഇൻസ്റ്റാളേഷന്റെ ഭാഗമായിട്ട് നമ്മൾ I Q system controller എൻഫേസിന്റെ three I N T എന്ന് പറഞ്ഞ സിസ്റ്റം കൺട്രോൾ ത്രീ ഫേസ് കൺട്രോളറും അതുപോലെ തന്നെ I Q five P battery എൻഫേസിന്റെ തന്നെ പതിനഞ്ച് വർഷം റീപ്ലേസ്മെന്റ് വാറണ്ടിയുള്ള എൻഫേസിന്റെ ബാറ്ററി വെച്ച് എക്സിസ്റ്റിംഗ് സിസ്റ്റത്തിനെ നമ്മൾ ഹൈബ്രിഡ് സിസ്റ്റമാക്കി മാറ്റുകയാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് മൂന്ന് കിലോ വാട്ടിന്റെ ആ സ്ട്രിങ് സിസ്റ്റം റിമൂവ് ചെയ്ത് അദ്ദേഹത്തിന്റെ തന്നെ ബിൽഡിങ്ങിലേക്ക് മാറ്റുകയും ആ സിസ്റ്റത്തിൽ നമ്മൾ രണ്ട് പാനൽ വെച്ചിട്ട് I Q സെവനെ തന്നെ നമുക്ക് ഇരുന്നൂറ്റമ്പത് വാട്ടിന്റെ അധികം പ്രൊഡക്ഷൻ ഇല്ലാത്ത കുറച്ച് ഓൾഡർ പാനലായ കാരണമാണ് നമ്മൾ I P use ചെയ്യാതിരുന്നത്. സെവനെ വെച്ചിട്ട് തന്നെ നമ്മൾ ആ സിസ്റ്റത്തിനെ ഫുൾ സെവനെ സിസ്റ്റത്തിൽ തന്നെ കണ്ടിന്യൂ ചെയ്തു. നമുക്ക് എയ്റ്റ് പി വെക്കുന്നതുകൊണ്ട് വിരോധമില്ല, നമുക്ക് സിസ്റ്റം കൺട്രോളറിൽ കണക്ട് ചെയ്യാവുന്നതാണ്. മൊത്തം പതിനാല് കിലോ വാട്ട് സിസ്റ്റം, പത്ത് kilo watt micro inverter system, സ്ട്രിങ്ങിലുണ്ടായിരുന്ന മൂന്ന് കിലോ വാട്ട്, ഓഫ് ഗ്രിഡിലുണ്ടായിരുന്ന ഒരു കിലോ വാട്ട് അടക്കം പതിനാല് കിലോ വാട്ട് സിസ്റ്റമായിട്ടാണ് നമ്മൾ ഈ സിസ്റ്റത്തിനെ ബിൽഡ് ചെയ്തത്. അപ്പോൾ എൻറ്റയർ സിസ്റ്റം എൻഫേസിലേക്ക് കൺവേർട്ട് ചെയ്ത് മൊത്തം നമ്മൾ എൻഫേസിന്റെ ഫുൾ പ്രൊഡക്റ്റ് ആക്കി ഇൻസ്റ്റാൾ ചെയ്യുകയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഫൈവ് പി ബാറ്ററിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് within three seconds thirty three point four ampere, അതായത് ഇൻഡക്റ്റീവ് ലോഡുകൾ കണക്ട് ചെയ്താൽ പോലും നമ്മുടെ സിസ്റ്റം ഒരിക്കലും ഫെയിലിയർ ആവില്ല എന്നുള്ളതിന്റെ പ്രത്യേകത. നമുക്ക് വന്നിട്ട് അഞ്ച് വർഷത്തെ ഇന്റർനെറ്റ് പാക്കോട് കൂടിയിട്ടാണ് നമുക്ക് Enphase ഈ സിസ്റ്റം നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടി നമ്മുടെ അടുത്ത പാർട്ട് കാണാൻ നമ്മുടെ പേജ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.